പിണറായി പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു. S D P I campaign September ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ നടക്കും. കഴിഞ്ഞ എട്ടു വർഷത്തെ ഇടതുഭരണത്തിന്റെ നേട്ടം പൊതുപ്രവർത്തകരെ നിശബ്ദമാക്കിയതാണെന്ന ഭരണകക്ഷി എം എൽ എയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. സംസ്ഥാനത്ത് ബി ജെ പിക്ക് സീറ്റുറപ്പിച്ചത് A D G P Ajith കുമാറാണെന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുമ്പോഴും മുഖ്യമന്ത്രി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് ദുരൂഹമാണ്. മലപ്പുറം മുൻ പോലീസ് മേധാവി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ സ്ത്രീപീഡനവും സ്വർണം പൊട്ടിക്കലും അടക്കമുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം നേതൃത്വം നൽകിയെന്ന വെളിപ്പെടുത്തലുകളും മലപ്പുറം ജില്ലയെക്കുറിച്ച് സംഘപരിവാർ ഉത്തരേന്ത്യയിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ പ്രചാരണങ്ങൾക്ക് രേഖ ചുമക്കാനുള്ള സംഘപരിവാർ അജണ്ട സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ നടത്തിയെന്നതിന്റെ തെളിവുകൾ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു. കരിപ്പൂർ എയർപോർട്ടിൽ വ്യത്യസ്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് സ്വർണം പിടിക്കുന്ന മുഴുവൻ കേസുകളെയും മലപ്പുറം ജില്ലയോട് ചേർത്തി പറയുന്ന കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി മലപ്പുറം ജില്ലയിൽ പിടിക്കപ്പെട്ട നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല ഇടപാടുകളും നൂറ്റി അൻപത് കിലോ സ്വർണവും രാജ്യവിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിനും കേരളത്തിനും അപമാനമായിരിക്കുകയാണ്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതല ആർ എസ് എസിന്റെ വരുതിയിൽ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ തൽസ്ഥാനത്തു നിന്നും മാറ്റി നിർത്തി സമഗ്രാന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണം. മുഖ്യമന്ത്രി സ്വയം രാജിവയ്ക്കാത്ത പക്ഷം അദ്ദേഹത്തെ തൽസ്ഥാനത്തു നിന്നും മാറ്റാനുള്ള രാഷ്ട്രീയ ധാർമ്മികത സി പി എം കേന്ദ്ര നേതൃത്വം കാണിക്കണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു.
ഭരണത്തിലിരിക്കുന്ന പാർട്ടിയിലെ ഘടകകക്ഷികൾ പോലും ഈ ആർ എസ് എസ് പോലീസ് ബാന്ധവത്തെക്കുറിച്ചിട്ട് അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അതിനെതിരെ ഇതുവരെ ഒരു ചെറുവിരൽ അനക്കാൻ മുഖ്യമന്ത്രിക്കോ അനുബന്ധ വകുപ്പിനോ കഴിയാതെ പോകുന്നത് അത് എത്രത്തോളം ഗൗരവമാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖത്തെക്കുറിച്ച് ചാനലുകളിലൊക്കെ വലിയ വാർത്തയായി വന്നിട്ടുണ്ട്. ഡൽഹിയിൽ വെച്ചിട്ട് ഹിന്ദു ദിനപത്രത്തിന് നൽകിയിട്ടുള്ളൊരു അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ വളരെ അപകടത്തിലും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് ദ ഹിന്ദു പത്രത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പിണറായി വിജയൻ നൽകിയിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പിടിക്കപ്പെട്ടിട്ടുള്ള നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ ഹവാല പണവും അത് ദേശവിരുദ്ധതക്കും രാജ്യവിരുദ്ധതക്കും വിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ പറഞ്ഞത്. ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്.
S D P I campaign മണ്ഡലം തല ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി ഒക്ടോബർ ഒന്ന് രാവിലെ ഒൻപത് മണിക്ക് ചുങ്കത്തറയിൽ നിർവഹിക്കും. വാഹന പ്രചരണം, പഞ്ചായത്ത് തല പദയാത്ര, പൊതുയോഗങ്ങൾ, ബഹുജന ബഹുജന റാലി, ജനജാഗ്രതാ സദസ്സ് എന്നിവ സംഘടിപ്പിക്കും. മണ്ഡലം തല പ്രചാരണങ്ങളുടെ സമാപനം ഒക്ടോബർ പത്തിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നിലമ്പൂർ എം എൽ എ ഓഫീസ് പരിസരത്തു നിന്നും തുടങ്ങുന്ന ബഹുജന റാലി ചന്തക്കുന്നിൽ സമാപിക്കും. ഏഴു മണിക്ക് പൊതുസമ്മേളനം എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഉദ്ഘാടനം ചെയ്യും. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, സെക്രട്ടറി ഉസ്മാൻ കരുളായി എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി, മണ്ഡലം പ്രസിഡന്റ് മുജീബ് എടക്കര, മണ്ഡലം secretary K K Muhammad Basheer, joint secretary M Faisal, joint secretary A P Safeer എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.